നാളെ വൈക്കം മുഹമ്മദ് ബഷീറിൻറെ ഓർമ്മദിനം. മലയാള സാഹിത്യത്തിലെ സുൽത്താനുമായി അഭിമുഖം നടത്താൻ സാധിച്ചതിന്റെ അഭിമാന ബോധത്തോടെയാണ് കഴിഞ്ഞ 3 പതിറ്റാണ്ടായി എഴുത്തുകാരനും മാധ്യമപ്രവർത്തകനുമായ മനോഹരൻ വെങ്ങര കഴിയുന്നത്.
1984 ഓഗസ്റ്റ് 10 ദൂരെ നിന്ന് കണ്ട സുൽത്താന് അരികിൽ യുവ മാധ്യമപ്രവർത്തകനായ മനോഹരൻ വെങ്ങര എത്തി. ബഷീർ കൃതികൾ ചലച്ചിത്രമായി പരിണമിക്കപ്പെട്ട കാലം കൂടിയായിരുന്നു അത്. സിനിമാ സംബന്ധിയായ ഒരു അഭിമുഖമായിരുന്നു മനോഹരൻ വെങ്ങരയുടെ ലക്ഷ്യം. ഒരു രാത്രിയും പകലുമായി അഭിമുഖം നീണ്ടു.
1984-ലാണ് ഞാൻ ചലച്ചിത്ര പത്രപ്രവർത്തന മേഖലയിലേക്ക് കാലൂന്നുന്നത്. അന്ന് തൊട്ട് മലയാള സിനിമയിലെ പ്രഗത്ഭ താരങ്ങളായ പ്രേം നസീർ സാറടക്കം 2000 വരെയുള്ള കാലഘട്ടങ്ങളിൽ ഒരുവിധപ്പെട്ട എല്ലാ ചലച്ചിത്ര പ്രതിഭകളുമായും അഭിമുഖം നടത്താനും അവ എഴുതി പ്രസിദ്ധീകരിക്കാനും സാധിച്ചിട്ടുണ്ട്. അതിനിടയിൽ എൻ്റെ വലിയൊരു മോഹമായിരുന്നു മലയാള സാഹിത്യത്തിലെ സുൽത്താനായ വൈക്കം മുഹമ്മദ് ബഷീറുമായി ഒരു അഭിമുഖം നടത്തുക എന്നത്. അതിലുപരിയായി എൻ്റെ ഒരു അജണ്ട എന്നത് പറഞ്ഞാൽ വ്യതിരിക്തമായ അഭിമുഖങ്ങൾ തയ്യാറാക്കുക എന്നതായിരുന്നു. സാഹിത്യത്തിലെ സുൽത്താനായിരിക്കുമ്പോഴും വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ ഒന്നിലധികം കൃതികൾ സിനിമയായിട്ട് ചലച്ചിത്ര രൂപം പൂണ്ടിട്ടുണ്ട്.
ഒരു സാഹിത്യകാരന്റെ എളിമയും സമകാലിക വിഷയങ്ങളെ നർമ്മബോധത്തോടെ ആസ്വദിക്കാനുള്ള കഴിവും അന്ന് ബഷീറിൽ കണ്ടെന്നും മനോഹരൻ പറയുന്നു. പ്രേം നസീർ ഉൾപ്പെടെയുള്ളവരുമായി അടുത്ത ബന്ധം പുലർത്തിയിട്ടുണ്ട് വെങ്ങരയിലെ ഈ മാധ്യമപ്രവർത്തകൻ. സമയം പബ്ലിക്കേഷൻസിന്റെ അസോസിയേറ്റ് എഡിറ്ററായി പ്രവർത്തിച്ചു വരികയാണ് മനോഹരൻ വെങ്ങര.
ആരോഗ്യമുള്ള ശരീരത്തിൽ മാത്രമേ ആരോഗ്യമുള്ള മനസ്സുമുണ്ടാകൂ. ഫിറ്റ്നസ് സംബന്ധമായ നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളും ഇനി പരിഹരിക്കാം പഴയങ്ങാടിയിലെ മിത്ര ലേഡീസ് ഫിറ്റ്നസ് സെന്ററിലൂടെ. ആർത്തവ സംബന്ധമായ പ്രശ്നങ്ങൾ, അസ്ഥിരോഗങ്ങൾ, ജീവിതശൈലി രോഗങ്ങൾ, മൈഗ്രെയിൻ, വിഷാദരോഗം തുടങ്ങി സ്ത്രീകളുടെ അമിതവണ്ണം നിയന്ത്രിച്ച് ശരീരവടിവ് മനോഹരമായി നിലനിർത്തുവാനും aerobic dance, Zumba dance, strength training, cardio exercise, weight loss, weight gain programs, personal training എന്നിവയിലൂടെ മിത്ര നിങ്ങളെ സഹായിക്കുന്നു. 1500 സ്ക്വയർ ഫീറ്റ് വിശാലമായ ഫ്ലോറിൽ പരിചയസമ്പന്നരായ ഫിറ്റ്നസ് ട്രെയിനർമാരുടെ നേതൃത്വത്തിൽ സുരക്ഷിതമായി വ്യായാമം ചെയ്യാം. നിങ്ങളുടെ ആരോഗ്യത്തിനും സൗന്ദര്യത്തിനും ഉപയോഗപ്പെടുന്ന എല്ലാവിധ ആധുനിക സജ്ജീകരണങ്ങളും മിത്ര നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കൂടാതെ പ്രത്യേകമായി സജ്ജീകരിച്ചിട്ടുള്ള ആയുർവേദ മസാജ് തിയേറ്ററും സ്റ്റീം ബാത്തും മിത്രയുടെ പ്രത്യേകതകളാണ്. Mitra ladies fitness centre, third floor, Regent Plaza, Pazhayangadi, behind Back Bazaar. Mobile 6282430630 and 9961400300.